ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ kozhi valarthal video Episode four ആണ്. അതായത് നമ്മുടെ ചാനലിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയുന്നതിനോടനുബന്ധിച്ച് ഞാനൊരു വീഡിയോ കോൺടെസ്റ്റ് നടത്തുന്നുണ്ട്. അതിലൂടെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. കോഴി വളർത്തുന്ന മേഖലയിലുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഗിഫ്റ്റ് തന്നെയായിരിക്കും അത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു മൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റ് വരെ ഉള്ള ഒരു വീഡിയോ നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ട്, അതായത് നിങ്ങൾ വളർത്തുന്ന കോഴികളുടെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് എനിക്ക് അയച്ചു തരിക. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, എത്ര നാളായി കോഴി വളർത്തൽ തുടങ്ങിയിട്ട്, ഏതൊക്കെ ഇനത്തിൽപ്പെട്ട കോഴികളെയാണ് നിങ്ങൾ വളർത്തുന്നത്, ഇതിൽ നിന്ന് നിങ്ങൾക്കുണ്ടായിട്ടുള്ള സാമ്പത്തികമായിട്ടോ മാനസികമായിട്ടോ ഉള്ള ലാഭങ്ങൾ, ഇതും കൂടെയാണ് ആ വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പ് മൂന്ന് എപ്പിസോഡുകളായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് ഒമ്പത് ആളുകൾ അയച്ചു തന്നിട്ടുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കയറി നോക്കിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ മനസ്സിലാവും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. പിന്നെ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ അധികം മൊബൈലിലായിരിക്കും ഷൂട്ട് ചെയ്യുക. മൊബൈലിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഫോൺ ഇതിങ്ങനെ തിരശ്ചീനമായിട്ട് പിടിച്ച് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഇതിനു മുമ്പത്തെ വീഡിയോകൾ കണ്ടാൽ മനസ്സിലാവും, ഇങ്ങനെ കുത്തനെ പിടിച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ക്ലാരിറ്റി ക്ലിയർ ആയിട്ട് കിട്ടില്ല. അത് നിങ്ങൾക്ക് ആ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തിരശ്ചീനമായിട്ട് പിടിച്ച് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അത് നിങ്ങൾ ഷൂട്ട് ചെയ്ത വീഡിയോ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് അയച്ചു തരിക. പ്രത്യേകം ശ്രദ്ധിക്കുക, ആ നമ്പർ നിങ്ങൾക്ക് ഈ വീഡിയോ, നിങ്ങളുടെ കോൺടെസ്റ്റ് വീഡിയോ അയക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ പരമാവധി നിങ്ങൾ വീഡിയോ മാത്രം അതിലേക്ക് അയക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ, അതായത് ഈ കോൺടെസ്റ്റ് വീഡിയോയെക്കുറിച്ച് അറിയുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുമ്പത്തെ വീഡിയോകൾ കണ്ടാൽ ഞാൻ പറഞ്ഞതുപോലെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മൂന്ന് പേരുടെ മൂന്ന് ആളുകൾ, മൂന്ന് സബ്സ്ക്രൈബേഴ്സ് അയച്ചു തന്നിട്ടുള്ള ആ വീഡിയോ ഒന്ന് പോയിട്ട് കാണാം. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത് തിരഞ്ഞെടുക്കുന്നത് നിങ്ങൾ തന്നെയാണ്, കാണുന്ന ആളുകൾ തന്നെയാണ്. ഈ കാണുന്ന ഇനി കാണാൻ പോകുന്ന മൂന്ന് വീഡിയോകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് എന്നുള്ളത് താഴെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതായത് ഒന്നാമത്തെ വീഡിയോ ആണെങ്കിൽ ഫസ്റ്റ് വീഡിയോ, അല്ലെങ്കിൽ രണ്ടാമത്തെ ആണെങ്കിൽ സെക്കൻഡ് വീഡിയോ, മൂന്നാമത്തെ ആണെങ്കിൽ തേർഡ് വീഡിയോ, അങ്ങനെ നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് ഇഷ്ടപ്പെട്ടത് എന്നുണ്ടെങ്കിൽ ആ വീഡിയോ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.
ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് റണ ഫാത്തിമ. ഞാൻ Kayamkulam government L P S സ്കൂളിൽ നാലാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ദാസേട്ടൻ്റെ എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്. എൻ്റെ വീട്ടിലുള്ള കോഴികളെയും കോഴിക്കുഞ്ഞുങ്ങളെയും നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ നമുക്ക് എൻ്റെ കോഴി വളർത്തലിലേക്ക് പോകാം. ഇതാണ് എൻ്റെ വീട്ടിലുള്ള കോഴി വളർത്തുന്ന സ്ഥലം. ഈ കോഴികൾ ഗ്രാമപ്രിയ കോഴികളാണ്. ഇത് മുപ്പതെണ്ണമുണ്ട്. ഇത് എട്ട് മാസം പ്രായമുണ്ട്. ആറ് മാസം മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. ആറ് മാസം തൊട്ട് മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇതിന് കൊടുക്കുന്നത് വൈറ്റമിൻ കൊടുക്കും, വെള്ളത്തിൽ കലക്കി വെച്ച് കൊടുക്കും. പിന്നെ വാഴയില, വാഴക്കൂമ്പ്, പനിക്കൂർക്ക, തുളസിയുടെ ഇല ഇതൊക്കെ കൊടുക്കും. പിന്നെ ഇതിന് മുട്ടയിടാൻ വേണ്ടി കൊടുക്കുന്നത് മുട്ടത്തീറ്റയാണ് കൊടുക്കുന്നത്. ഈ കൂട്ടി കിടക്കുന്നത് നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ പല പല ഇനത്തിൽപ്പെട്ടതുണ്ടാവും. ഇത് ഇവിടെ വിരിയിച്ചതാണ്. പുള്ളികൾ, കരിങ്കോഴികൾ, വെള്ളക്കോഴികൾ, കഴുത്തെ കൂടെ ഇല്ലാത്ത കോഴികൾ, തൊപ്പിക്കോഴികൾ, അങ്ങനെയൊക്കെ ആയിട്ടുള്ളത് ഉണ്ട്. ഇതിന് ഞങ്ങൾ കൊടുക്കുന്ന ഗ്രോവർ ആണ് കൊടുക്കുന്നത് ഇതിന്റെ തീറ്റ. ഈ കൂട്ടി കിടക്കുന്നത് ബി ബി ത്രീ എയ്റ്റ് കോഴികളാണ്. ഞങ്ങൾ ഇത് പത്തെണ്ണേ മേടിച്ചിട്ടുള്ളൂ, ഒരു പരീക്ഷണത്തിന് വേണ്ടി മേടിച്ചതാണ്. ഇത് ഞങ്ങൾ കൊടുക്കുന്നത് ഗ്രോവർ ആണ്. ഈ കോഴികൾക്ക് ഞങ്ങൾ ഒരു മാസം പ്രായം ആയപ്പോൾ മേടിച്ചതാണ്. ഇനിയിപ്പം മൂന്ന് മാസം പ്രായമുണ്ട്. ഈ കോഴി കുഞ്ഞുങ്ങൾ ഞങ്ങൾ ഇവിടെ അട വെച്ച് വിരിയിച്ചതാണ്. ഇതിനകത്ത് ഗ്രാമപ്രിയ കോഴികളും നാടൻ കോഴികളും ഉണ്ട്. ഇതിന് പതിനഞ്ച് ദിവസം പ്രായമുണ്ട്. ഇതിനിപ്പോ ഞങ്ങൾ സ്റ്റാർട്ടർ ആണ് കൊടുക്കുന്നത്. പത്ത് വർഷത്തോളമായി ഞങ്ങൾ വീട്ടിൽ kozhi valarthal തുടങ്ങിയിട്ട്. ഈ ഗ്രാമപ്രിയ കോഴികൾക്ക് പ്രധാനമായി കണ്ണിനാണ് അസുഖം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ദാസേട്ടൻ പറഞ്ഞത് തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ബോറിക് ആസിഡ് വെച്ച് കണ്ണ് കഴുകിയിട്ട് ഇളനീർ കുഴമ്പ് ഞങ്ങൾ ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഞങ്ങൾ രാവിലെ വൈകിട്ടും ഒഴിച്ചു കൊടുക്കും. മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതിന്റെ അസുഖം മാറിക്കോളും. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീട്ടിലുള്ള കോഴി വളർത്തലിനെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, thank you.
Hello, ഞാൻ അനീസ, മലപ്പുറമാണ്. ഇതാണ് ഞങ്ങളെ കോഴികൾ.
വി വി ത്രീ കോഴികളാണ്. കഴിഞ്ഞ മാർച്ചിൽ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപക്കാണിത് കൂടും പത്ത് കോഴിക്കളെയും കൂടെ വാങ്ങിയത്. അപ്പൊ അതിൽ ഒമ്പതെണ്ണേ ഉള്ളൂ. ഒന്ന് കുറുക്കൻ കൊണ്ടുപോയി. അന്ന് ഈ വലയൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, ഈ കൂട് മാത്രമായിരുന്നു. പിന്നെ ഈ കൂട് ഇവിടെ കെട്ടലും ഇല്ലായിരുന്നു അന്ന്, അതൊന്നും അറിയില്ലായിരുന്നു അന്ന്. അപ്പൊ ഈ ഇത് ഇങ്ങനെ പൊക്കിയിട്ട് അതിന്റെ അകത്ത് കൂടെ കുറുക്കെടുത്ത് കൊണ്ടുപോയതാണ്. അതിന്റെ ശേഷം പിന്നെ വല കെട്ടു. വല ആദ്യം മീനിന്റെ വലയിനിട്ടിണ്ട്, അതൊക്കെ ചെതല് പിടിച്ച് കേടുന്ന്. പിന്നെ അതുപോലെ ഇതിന്റെ താഴെ ഒരു ഷീറ്റ് ഉണ്ടായിരുന്നു കോഴിക്കാട്ടം വരാൻ, ആ ഷീറ്റും ദ്രവിച്ചു പോയി. അതിന്റെ ശേഷം വീണ്ടും കുറുക്കൻ വന്ന്. പക്ഷെ അന്ന് ഇത് കെട്ടിയത് കാരണം അവർക്ക് കൊണ്ടുപോകാൻ കിട്ടിയില്ല. പക്ഷെ കാലൊക്കെ മാന്തി നഖമൊക്കെ പറിച്ചെടുത്തിരുന്നു. ഒരു കോഴിന്റെ നഖം മൊത്തമായിട്ട് പോയിരുന്നു. പിന്നെ അതിന്റെ ശേഷം ഒന്നും കൂടെ സ്ട്രോങ്ങിൽ നല്ല വല കെട്ടി. പിന്നെ അതിന്റെ ശേഷം വന്നിട്ടില്ല, കിട്ടിയിട്ടില്ല, അകത്ത് കയറാൻ പറ്റിയിട്ടില്ല. നല്ല സൗകര്യമാണ്. തീറ്റൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇത് പൊക്കിയിട്ട് ഇവിടെ ഇട്ടുകൊടുത്താൽ മതി. മുട്ട ഇതിൽ അങ്ങോട്ട് വരും, അവരെ പൊട്ടിക്കൊന്നുമില്ല. വെള്ളം എന്ന് വെച്ചാൽ ഈ ബക്കറ്റിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവരിങ്ങനെ കൊത്തുമ്പോൾ ഇതിന്ന് അങ്ങനെ അവർക്ക് കിട്ടും. ഇതതുപോലെ ഇങ്ങനെ അതുപോലെ ഇങ്ങനെ കൊത്തുമ്പോൾ ഇങ്ങനെ വെള്ളം വരും. അപ്പം അങ്ങനെ ഒരു അവർ കുടിച്ചോളും. നമുക്ക് എങ്ങോട്ടൊക്കെ പോകണമെങ്കിലൊക്കെ സുഖമാണ്, ഇങ്ങനെ ചെയ്തേച്ച് പോയാൽ മതി. ഈ മാർച്ചിലേക്ക് ഒരു കൊല്ലം കഴിഞ്ഞു, ഒരു കൊല്ലമായി. കൊണ്ടുവന്ന് രണ്ട് മാസം കഴിഞ്ഞേക്കിന് മുട്ടയിടലുണ്ട്. എട്ട് രൂപ വെച്ചിട്ടാണ് ഈ മുട്ട കൊടുക്കല്. തീറ്റ മുട്ടക്കോഴികൾക്ക് തീറ്റ കൊടുക്കല്. അതിന്റെ കൂടെ പിന്നെ മുരി മുരിങ്ങൻ്റെല, ചീരൻ്റെല അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ അരി അങ്ങനത്തെ ഒന്നും കൊടുക്കലില്ല. അങ്ങനത്തെ ഒന്നും ഇവർക്ക് കൊടുക്കാൻ പാടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് പിന്നെ ഒന്നും കൊടുക്കലില്ല. പിന്നെ ഇത് കരിങ്കോഴി, ഇതും സെയിം കൂടെ തന്നെയാണ്. അന്ന് പഞ്ചായത്തിൽ നിന്ന് ഞങ്ങളെ കൂടെ വാങ്ങിയ ആൾക്കാരെ ഇത് അവർക്ക് കോഴി വേണ്ടായിട്ട് ഒഴിവാക്കിയപ്പോൾ അവരെ കൂടെ സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതാണ്. അതുപോലെ കരിങ്കോഴി, ഇത് ഞങ്ങളൊരു അയൽവാസിൻ്റെ അടുത്ത് നിന്ന് തന്നെ വാങ്ങിയതാണ്. ഇത് പത്ത് ഇരുപത് ദിവസമൊക്കെ ആയിട്ടുള്ളൂ വാങ്ങിയിട്ട്. അതിങ്ങനെ ഇണങ്ങി വരണേ ഉള്ളൂ. അതാണ് പിന്നെ കാണുമ്പോൾ ഇങ്ങനെ ഒന്നിങ്ങനെ തിരിഞ്ഞു നിൽക്കണത്. ഇത് രണ്ട് പെട്ടിയും ഒരു ചെങ്ങനുമാണ്. രണ്ടായിരം രൂപക്കാണ് മൂന്നിനെയും കൂടെ വാങ്ങിയത്. ഇവരിത് ഒരു ഒന്നരട്ട മുട്ടയിടല് ഇവരെ കൂടും അങ്ങനെ തന്നെ. ഇതാണ് കരിങ്കോഴിന്റെ മുട്ട. ബി വി ത്രീന്റെ വേറൊരു കളറാണ്, ഇത് വൈറ്റാണ്. ഇത്രയേ ഉള്ളൂ. ഇവർക്കും വെള്ളം കുടിക്കാനിതാ ബക്കറ്റ് എല്ലാം ഇതുണ്ട്. ഇവർക്കിത് ധാരാളമാണ് കൂട്. മൂന്ന് കോഴിക്കളല്ലേ ഉള്ളൂ.
incubator വെച്ചിട്ട് കരിങ്കോഴീനെ മുട്ട വിരിയിപ്പിക്കണം എന്നൊക്കെ ഉണ്ട്. അതിന് കുറച്ചുകൂടെ സൗകര്യപ്പെടുത്തണം. കൂട്, ഈ കൂട് മതിയാവൂല, കുറച്ചുകൂടെ ശരിയാക്കി എടുക്കാണ്ട്. ഇപ്പൊ മഴ പെയ്താ വെള്ളം ഇതിന്റെ താഴേക്ക് വരും എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. കോഴിക്കാട്ടം ദിവസം വാരണം, എന്നാലേ അതിന്റെ അടിക്ക് നല്ല മഴ പെയ്താ വെള്ളം വരും. ഷീറ്റൊക്കെ ദ്രവിച്ച് കഴിഞ്ഞതാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഷീറ്റ് ഉണ്ടായിരുന്നു. നയിക്ക് അങ്ങനെ വരുമ്പോ ദിവസം മാറ്റിയാൽ മതിയായിരുന്നു.
നമസ്കാരം, ഞാൻ ശ്രീജിത്ത്, സ്ഥലം പട്ടാമ്പി. നാട്ടിൽ പട്ടാമ്പിയാണ്, പക്ഷേ ഇപ്പോൾ ഉള്ളത് ഒമാനിലെ സലാലയിലാണ്. ഞാനിവിടെ ഒരു സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്യണം. അതിൻ്റെ ഇടയിൽ കൂടെ സൈഡായിട്ട് ചുമ്മാ ടൈം പാസ് തുടങ്ങിയതാണ്. കുറച്ച് കോഴികളും കുറച്ച് കാടയും അങ്ങനെ കുറച്ച്. പിന്നെ അങ്ങനെ ഏകദേശം തുടങ്ങി ഒരു രണ്ട് വർഷം കഴിഞ്ഞു. ഇപ്പോൾ രണ്ട് വർഷം രണ്ട് വർഷമായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. ഞാൻ ചുമ്മാ തമാശയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഇതുണ്ടാക്കി തുടങ്ങിയതാണ്. എന്താ പറയുക, നമ്മുടെ incubator ഉണ്ടാക്കി incubator ഉണ്ടാക്കി മുട്ട വിരിയിച്ച് വെച്ചതാണ്. ഇപ്പം എൻ്റെ അടുത്ത് ഇരുപതോളം നാടൻ കോഴികളും പിന്നെ കുറച്ച് കരിങ്കോഴികളുണ്ട്. കരിങ്കോഴികൾ ടോട്ടലൊരു പതിനാല് പതിനഞ്ച് പതിനാറെണ്ണം ഉണ്ട് കരിങ്കോഴി. കരിങ്കോഴി മുട്ട ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കരിങ്കോഴി മുട്ട ഇവിടെ കൊണ്ടുവന്ന് ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിപ്പിച്ചു. കുഴപ്പമില്ല, എല്ലാം വലുതായി. പിന്നെ ഉള്ളത് ഒരു ജോഡി അസീലുണ്ട്, നമ്മുടെ പോരുകോഴിയില്ലേ അത്. പിന്നെ വെറൈറ്റി ആയിട്ട് ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ട്. ഒരു കുഞ്ഞൻ കോഴി, നമ്മുടെ എന്തേലും പറയാം, അതിനെ ബ്രീഡ് ഏതാ എനിക്കറിയില്ല. അങ്ങനെ ഒരു കുഞ്ഞൻ കോഴിയുണ്ട്. പിന്നെ വേറൊരു കൂട്ടിൽ കുറച്ച് ഇതേമാതിരി കുറച്ച് നാടൻ കോഴികളും കരിങ്കോഴി, ഇതാ വേറൊരു പുതിയ ആൾ വരുന്നു, മുള്ളൻ കോഴി പറയും. അങ്ങനെ കുറച്ച് ഐറ്റംസ്. അവന് കറക്റ്റ് കൂട്ടിൽ കയറാൻ വലിയ മടിയാണ്.
പിന്നുള്ളത് കുറച്ച് കാടകളാണ്. കാട ഞാനത് കടയിൽ നിന്ന് മുട്ട വാങ്ങിയിട്ട്, ഇവിടെ കടയിൽ ഫാം ഫാം എഗ്ഗ് മുട്ട കിട്ടും, അത് വാങ്ങി വെച്ച് വിരിയിപ്പിച്ചതാണ്. ഇതാണ് എൻ്റെ സലാലയിലെ എൻ്റെ കോഴി കൃഷി കേട്ടോ. അല്ലാണ്ട് വലുതായിട്ട് കൃഷിയൊന്നും പറയാൻ പറ്റില്ല, ചെറുതായിട്ട് ഒരു നേരം പോക്ക് അങ്ങനെ ഓരോന്ന്. ഇതാണ് ഞാൻ പറഞ്ഞ പോരുകോഴി. ഇതെനിക്കൊരു പാകിസ്ഥാനി കയ്യിൽ നിന്ന് മുട്ട വാങ്ങിയതാണ് ഞാൻ. ഒരു ജോഡിയുള്ളൂ ആകെ. ഇത് നമ്മുടെ കുഞ്ഞ്, കുഞ്ഞിൻ്റെ വലിപ്പം കണ്ടല്ലേ. ഇവന് ഇത് ആണാണോ പെണ്ണാണോ ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. അതിന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രേ പൂവ് അത്രേ ഉള്ളൂ. അത് ഞാനിവിടെ ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ. ടെറസിൻ്റെ മുകളിലാണ് എൻ്റെ കോഴി കൃഷിയൊക്കെ. ഇതാണ് ഞാൻ താമസിക്കുന്നത്. അതിന് തൊട്ട് ടെറസിൻ്റെ മുകളിലാണ്, റൂമിൻ്റെ നേരെ ഫ്രണ്ടിലാണ് കോഴി എല്ലാം വളർത്തുന്നത്. വൈകുന്നേരങ്ങൾ മാത്രം പുറത്ത് വിടും, ബാക്കി സമയങ്ങളിൽ പുറത്ത് വിടാറില്ല.
ഇപ്പം നിങ്ങൾ ആ മൂന്ന് വീഡിയോകളും കണ്ടിട്ടുണ്ടാവും. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. ഇനി ഇങ്ങനെ നിങ്ങളുടെ കമൻറ്റിൽ നിന്നും ഈ വീഡിയോയിൽ ഓരോ വീഡിയോയിലും ഒന്നാം സ്ഥാനത്ത് എത്തുന്ന വീഡിയോകൾ ഉൾപ്പെടുത്തി നമ്മുടെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയുന്ന ആ സമയത്ത് ഒരു വീഡിയോ ചെയ്യും. അതിൽ ഫസ്റ്റ് വരുന്ന ആളുകൾക്കാണ് ആൾക്കാണ് ഒരു വ്യക്തിക്കാണ് കേട്ടോ, ആ വ്യക്തിക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.